ഇന്നത്തെ തുടക്കം വീട്ടിൽ വെച്ച ഒരു സ്പെഷ്യൽ ബിരിയാണി കഴിച്ച് തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ബിരിയാണി വെക്കുന്നതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനങ്ങ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് നല്ല രീതിയിൽ കഴിക്കണമല്ലോ. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒപ്പം മാങ്ങ അച്ചാറുണ്ട്, നമ്മുടെ സലാഡുണ്ട്, പപ്പടമുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ ബിരിയാണിയിൽ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണേ. അപ്പോൾ ചിക്കൻ ബിരിയാണി മാത്രമല്ല, ചിക്കൻ കറിയും ഉണ്ട് ഒപ്പം കഴിക്കാൻ. അപ്പോൾ ഒരു ലെഗ് പീസും പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു പീസും കൂടെ ഞാൻ ബിരിയാണി എടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയും പപ്പടവും റൈത്തയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ബിരിയാണി കഴിച്ചത് ഒരു 11 മണിക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ലേ ലൂമിയർ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നേ. ഇത് ഞാനൊരു 3 മാസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഇരുന്ന് കഴിക്കാൻ പല ഡിഫറെൻറ്റ് പ്ലേസസ് ഉണ്ടായിരുന്നു. പുറത്താണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചോണേ, അവിടെ ഭയങ്കര കൊതുകാണ്. കൊതുകടി കൊണ്ട് ഇരിക്കാൻ വയ്യായിരുന്നു. പിന്നെ ഈച്ചയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് പാടായിരുന്നു ഫുഡ് കഴിക്കാൻ. വീഡിയോ ഷൂട്ട് ചെയ്യാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഔട്ട്ഡോർ ചൂസ് ചെയ്തത്. കുഴിമന്തി ചിക്കൻ ഉണ്ട്, ഷവായ ഉണ്ട്, അൽഫാം ഉണ്ട്, പിന്നെ മന്തി ഉണ്ട്, പിന്നെ 5 പൊറോട്ടയും ഉണ്ട്. ഒപ്പം മയണൈസും കെച്ചപ്പും പിന്നെ ബാക്കി കുക്കുംബർ, ക്യാരറ്റ് അതുപോലത്തെ ഐറ്റംസ് ഒക്കെയാണ്. ഓഫറും റേറ്റൊന്നും എനിക്ക് ഓർമ്മയേ ഇല്ല കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കഴിച്ച് നോക്കിയിട്ട് ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഞങ്ങൾക്ക് എന്താണ് തോന്നിയത്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാം. ഒരു പൊറോട്ടയും ക്വാർട്ടർ അൽഫാമുമാണ് ആദ്യം എടുത്തത്. അപ്പോൾ അൽഫാം ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഗ്രീൻ മസാലയുടെ ഫ്ലേവറായിട്ടാണ് എനിക്ക് അൽഫാം തോന്നിയത്. നന്നായിട്ട് കുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്വാർട്ടർ അൽഫാം ലെഗ് പീസിൽ നിന്ന് കുറച്ചൊടിച്ചിട്ട് ഇങ്ങ് കഴിച്ച് നോക്കി. അപ്പോൾ അൽഫാം എന്താ ഓക്കെയാണ്, ഭയങ്കര അടിപൊളി എന്ന് പറയാൻ പറ്റത്തില്ല, ഓക്കെയാണ്. ഞാൻ ഇന്ന് വന്നിട്ട് ഇവിടെ നിന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ദേ ഇവിടുത്തെ ഷവായ കേട്ടോ. ഷവായ ആ മയോണൈസും കൂടെ ഒരുമിച്ച് ഒഴിച്ച് കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു കാര്യം ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്ന് തോന്നിയത് ഫുഡിന് ഒട്ടും തന്നെ ചൂടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞത് തന്നെ അതിന്റെ ചൂട് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. റൈസ് കഴിച്ച് നോക്കിയപ്പോൾ വലിയ ഫ്ലേവറൊന്നും തോന്നിയില്ല. ഇനി ചൂടില്ലാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല. പക്ഷേ മന്തിയിലെ ചിക്കൻ ആയിരുന്നാലും ഒട്ടും പോരായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ മസാലയും പിടിക്കാത്ത പോലെ തോന്നി, കുക്കും ആവാത്ത പോലെ തോന്നി. ടേസ്റ്റ് വൈസ് നമുക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. ഇവിടുത്തെ അൽഫാം പിന്നെയും കൊള്ളാമെന്നുള്ളതുകൊണ്ട് ഞങ്ങളൊരു ക്വാർട്ടർ അൽഫാമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചത്. ലാസ്റ്റ് മന്തി റൈസ് കെച്ചപ്പിനോടൊപ്പവും മയോണൈസിനോടൊപ്പവും പിന്നെ നേരത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഷവായും കൂടെ ഇല്ലേ, അതും കൂടെ ചേർത്ത് പിടിച്ച് ഞാൻ ഒരുമിച്ച് കഴിച്ചു നോക്കി. അപ്പോൾ സംഭവം കുറച്ച് കൊള്ളായിരുന്നു.